ഇന്നെന്റെ ഉള്ളിൽ വാഴാൻ കാത്തു നിൽക്കുന്ന ഈശോയേ, തൂവെണ്മയേറും ഓസ്തിയായി എന്നെ സ്നേഹമായി മാറും ദൈവമേ, ദിവ്യകാരുണ്യരൂപനേ. ഇന്നെന്റെ ഉള്ളിൽ വാഴാൻ കാത്തു നിൽക്കുന്ന ഈശോയേ, തൂവെണ്മയേറും ഓസ്തിയായി എന്നെ സ്നേഹമായി മാറും ദൈവമേ, ദിവ്യകാരുണ്യരൂപനേ. വാവാ ഈശോനാഥാ, വാവാ ജീവനാഥാ, കാരുണ്യത്തിൻ തെന്നലായി എന്നിൽ വന്നു നിറയൂ. വാവാ ഈശോനാഥാ, വാവാ ജീവനാഥാ, കാരുണ്യത്തിൻ തെന്നലായി എന്നിൽ വന്നു നിറയൂ. കുഞ്ഞിളം നാളിൽ അമ്മ എൻ കാതിൽ ഈശോ തൻ നാമം കേൾപ്പിച്ചു. കുഞ്ഞിളം നാളിൽ അമ്മ എൻ കാതിൽ ഈശോ തൻ നാമം കേൾപ്പിച്ചു. കുഞ്ഞിക്കൈ കൊണ്ട് സ്തുതിയേകും നേരം ഈശോയെ തൊട്ടെന്നോർത്തു ഞാൻ. കുഞ്ഞിക്കൈ കൊണ്ട് സ്തുതിയേകും നേരം ഈശോയെ തൊട്ടെന്നോർത്തു ഞാൻ. സ്വർഗ സൗഭാഗ്യം നേടി ഞാൻ. വാവാ ഈശോനാഥാ, വാവാ ജീവനാഥാ, കാരുണ്യത്തിൻ തെന്നലായി എന്നിൽ വന്നു നിറയൂ. വാവാ ഈശോനാഥാ, വാവാ ജീവനാഥാ, കാരുണ്യത്തിൻ തെന്നലായി എന്നിൽ വന്നു നിറയൂ. Thanks for watching.